ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Vazhakulam service സഹകരണ ബാങ്കിന്റെ നൂറാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സെന്റ് ജോർജ് ഫെറോന പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
വാഴക്കുളം സഹകരണ ബാങ്കിന്റെ നൂറാം വാർഷികാഘോഷവും ശതാബ്ദി മന്ദിരത്തിന്റെ ശിലാഫലകത്തിന്റെ ഉദ്ഘാടനവും നടത്തി. സെന്റ് ജോർജ് ഫൊറോന പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷവും ശതാബ്ദി മന്ദിരത്തിന്റെ ശിലാഫലക ഉദ്ഘാടനവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ഗ്രാമീണ മേഖലയിലെ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ് സഹകരണ ബാങ്കുകളെന്നും പ്രാദേശിക മേഖലയിലെ ഫണ്ട് വിനിമയത്തിന് സഹകരണ ബാങ്കുകളാണ് ഉത്തമമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
നിങ്ങൾ ഈ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നു. ഈ പണം എവിടെയുണ്ട്? ഈ പണം ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ നിങ്ങൾ വായ്പ കൊടുക്കുന്നവരാണ്, ഇവിടെ തന്നെ നിൽക്കുകയാണ്. മറ്റു പല ബാങ്കുകളിലും നിക്ഷേപിക്കുന്ന പണം കേരളത്തിൽ പോലും ഉണ്ടാവില്ല, വേറെ പല സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടെ നിക്ഷേപിക്കുന്ന പണം ഇവിടെയുണ്ട്, സാധാരണക്കാരുടെ കയ്യിലുണ്ട് അല്ലേ? അവർ വായ്പയായി വാങ്ങിച്ചു, ഒരു വിവാഹ ആവശ്യത്തിന് മകളുടെ ഒരു വീട് പണി പൂർത്തിയാക്കാൻ, ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്താൻ, ഒരു തടസ്സങ്ങളുമില്ലാതെ സങ്കീർണതകളില്ലാതെ ഓടി വന്ന് പണം എടുക്കാം അല്ലേ? ആ പണം ഇവിടെ തന്നെ ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റാളുടെ കയ്യിലേക്കാണ്. എന്തിനാണ് കറൻസി? കറൻസി എന്തിനാ? എന്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ കയ്യിലേക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് മൂന്നാമന്റെ കയ്യിലേക്കും കൈമാറ്റം ചെയ്യപ്പെടേണ്ട വിനിമയ മാധ്യമമാണ് കറൻസി. അത് ആരുടെയെങ്കിലും അലമാരയിൽ ഇരുന്നാലോ വെറുതെ അയാൾക്ക് ഇടയ്ക്ക് എടുത്തു നോക്കാം, പൂപ്പൽ പിടിച്ചിട്ടുണ്ടാവും. അതിൽ കടലാസിന്റെ വിലയുള്ളൂ. കറൻസിക്ക് വില വരുന്നത് എപ്പോഴാ? അത് ആളുകളുടെ കയ്യിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടുമ്പോഴാണ്, വിനിമയം ചെയ്യപ്പെടുമ്പോഴാണ് കറൻസിയുടെ വില. അതാണ് കറൻസിയുടെ വില. അതാണ് ബാങ്ക് ചെയ്യുന്ന ധർമ്മം.
Mathew Kuzhalnadan M L A souvenir പ്രകാശനം നടത്തി. അംഗങ്ങൾക്കുള്ള ചികിത്സാ സഹായ വിതരണവും വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായ വിതരണവും ബാങ്കിന്റെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് Thomas, Manjalloor panchayat president Ancy Jose, block panchayat vice president Josy Jolly, circle സഹകരണ union chairman V K Ummer, Vazhakulam saint George ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് കുഴികണ്ണിയിൽ, ടോമി തന്നിട്ടാമാക്കൽ, ജോസ് മറ്റത്താനിക്കൽ, ജോസ് കൊട്ടുപ്പിള്ളിൽ, സമീർ കോണിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.